തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാർ പ്രവർത്തിക്കുന്നത് ഈ സംസ്ഥാനത്തെ 3.5 കോടി ജനങ്ങളും കൊടുക്കുന്ന നികുതി കൊണ്ടാണ്. ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ ഒരു മുന്നണിയുടെയോ ഫണ്ട് കൊണ്ടല്ല. മുഖ്യമന്ത്രിയുടെ PR വർക്കിന് വേണ്ടി 12 പേരെ, ഒരാളുടെ ശമ്പളം 78,500 രൂപയാണ്. അതിപ്പോൾ 5% മുതൽ 10% വരെ വർദ്ധിപ്പിച്ച് ഒരു വർഷത്തേക്കും കൂടി അവരുടെ കാലാവധി നീട്ടിക്കൊടുത്തു. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൊടുക്കുന്ന നികുതി പണം എടുത്താണ് നമ്മളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പിന്തുണയ്ക്കുന്ന സമരമാണ് ഈ സമരം. അപ്പൊ ആര് വാഗ്ദാനം വെച്ചാലും നടപ്പാക്കാൻ ബാധ്യത അവർക്കുണ്ട്. നടപ്പാക്കിയില്ലെങ്കിൽ നമുക്കിതുപോലെ സമരം ചെയ്യേണ്ടി വരും.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം 129-ാം ദിവസം പിന്നിടുമ്പോഴും സർക്കാർ ഈ ഒരു തീരുമാനത്തിന്, അതായത് ആശമാരുടെ വിഷയം ഇതുവരെ പരിഗണിക്കണം അല്ലെങ്കിൽ പരിഹരിക്കണം എന്നുള്ള ആ ഒരു ചിന്തയേ ഇല്ല എന്നുള്ള മട്ടിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള അധിക്ഷേപ പരാമർശങ്ങളും ഇക്കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഉത്തരവെല്ലാം തന്നെ അതിനെ സൂചിപ്പിക്കുന്നതാണ്. ഇതുവരെ ഈ ഒരു ദിവസം വരെ നമ്മുടെ സർക്കാർ ആശമാരുടെ കാര്യത്തിലെടുത്ത ഒരു നിലപാടിനെ പൊതുസമൂഹം എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നെല്ലാം തന്നെ നമുക്കറിയാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ ആശാ വർക്കർമാരുടെ പ്രതിനിധിയായ ഈ ഒരു സമരത്തിൻ്റെ നേതാവ് കൂടിയായ ശ്രീ ബിന്ദു ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരം ഇന്ന് 129-ാം ദിവസം പിന്നിടുന്നു. അതുകൂടാതെ മഹാറാലി തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതുവരെ ഈ ഒരു സമരത്തോട് സർക്കാർ സ്വീകരിച്ചൊരു നിലപാടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ സർക്കാർ കാണിച്ച നിലപാട് തികച്ചും ജനാധിപത്യ വിരുദ്ധവും തൊഴിലാളി വിരുദ്ധവുമാണ്. കാരണം നമ്മളൊരു ജനാധിപത്യ ഭരണ സംവിധാനത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ജനാധിപത്യത്തിലെ ഏറ്റവും വലിയൊരു ജനഹിത പരിശോധനയാണ്. അതിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ആ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പണം മുഴുവൻ എല്ലാ ജനങ്ങളും കൊടുക്കുന്ന നികുതിയാണ്. ആ തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാർ പ്രവർത്തിക്കുന്നത് ഈ സംസ്ഥാനത്തെ 3.5 കോടി ജനങ്ങളും കൊടുക്കുന്ന നികുതി കൊണ്ടാണ്. ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ ഒരു മുന്നണിയുടെയോ ഫണ്ട് കൊണ്ടല്ല. അപ്പോൾ ഏത് പ്രസ്ഥാനത്തിന് പ്രതിനിധിയായി നിന്ന് ജയിച്ചാലും ജയിച്ചു കഴിഞ്ഞ് ഭരിക്കാൻ വരുമ്പോൾ ആ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളുടെയും ഭരണാധികാരികളാണ്. അപ്പോൾ ആ നിലയിൽ തീരുമാനങ്ങൾ എടുക്കണം. സങ്കുചിതമായ രാഷ്ട്രീയ നിലപാടുകളുടെയും പിടിവാശിയുടെ അടിസ്ഥാനത്തിലല്ല തൊഴിലാളി സമരങ്ങളെ നേരിടേണ്ടുന്നത്, തൊഴിലാളി സമരത്തെ കൈകാര്യം ചെയ്യേണ്ടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ജനാധിപത്യപരമായ ഒരു നിലപാട് സർക്കാർ എടുക്കണമെന്നുള്ളതാണ് ഈ 129-ാമത്തെ ദിവസവും ഞങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത്.
ഇന്ന് ഈ മഹാറാലി ഇവിടെ എത്തിച്ചേരുമ്പോൾ പ്രതിപക്ഷം ഉൾപ്പെടെ എല്ലാ മുഖ്യ നേതാക്കൾ എല്ലാവരും തന്നെയുണ്ട്. അപ്പോൾ ഈ സൈബർ ഇടത്തിൽ ഉയർന്നു വരുന്നത് ഇത് പ്രതിപക്ഷത്തിൻ്റെ സമരമായി മാറിക്കഴിഞ്ഞു എന്നാണ്.
ഇല്ല, അത് സൈബർ ഇടത്തിലിരിക്കുന്ന ആളുകളെ നാട്ടുകാരൻ്റെ കാശ് കൊടുത്താൽ ഇരുത്തിയേക്കുന്ന ഇപ്പം മനസ്സിലായല്ലോ.
മുഖ്യമന്ത്രിയുടെ PR വർക്കിന് വേണ്ടി 12 പേരെ, ഒരാളുടെ ശമ്പളം 78,500 രൂപയാണ്. അതിപ്പോൾ 5% മുതൽ 10% വരെ വർദ്ധിപ്പിച്ച് ഒരു വർഷത്തേക്കും കൂടി അവരുടെ കാലാവധി നീട്ടിക്കൊടുത്തു. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൊടുക്കുന്ന നികുതി പണം എടുത്താണ് നമ്മളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൈബർ ആക്രമണങ്ങളിൽ കൂടെ ഈ സമരത്തെ തകർക്കാൻ കഴിയത്തില്ലെന്ന് മനസ്സിലായല്ലോ. പിന്നെ മറ്റൊന്ന്, പ്രതിപക്ഷം മാത്രമല്ലല്ലോ, ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഈ സമരത്തെ പിന്തുണയ്ക്കില്ല. ഞങ്ങൾ കൊടുമണ്ണിൽ ചെന്നപ്പോൾ ഞങ്ങളവിടെ സ്വീകരിക്കാൻ വന്ന CITUവിൻ്റെ ചുമട്ടുതൊഴിലാളി വന്ന് സ്വീകരിച്ചു, AITUCയുടെ ചുമട്ടുതൊഴിലാളി വന്ന് സ്വീകരിച്ചു. അവിടെ 18 ആശാവർക്കർമാരുള്ളതിൽ 14 പേര് ഞങ്ങളെ സ്വീകരിക്കാൻ ആ സ്ഥലത്ത് വന്നു. അപ്പോൾ ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പിന്തുണയ്ക്കുന്ന സമരമാണ് ഈ സമരം. ഇപ്പോൾ ഞങ്ങൾ ഓരോ ഇപ്പോൾ തിരുവനന്തപുരത്ത് ജില്ലയിൽ വന്ന് ചേർന്നപ്പോൾ ഞങ്ങൾക്ക് പ്രഭാത ഭക്ഷണം ഒരുക്കി വെച്ച് വർക്കലയിൽ ഞങ്ങൾ കാത്തിരുന്നത് ശ്രീനാരായണ ഗുരു ധർമ്മ ട്രസ്റ്റിൻ്റെ പ്രസിഡൻ്റാണ്. അദ്ദേഹമാണ് വർക്കലയിൽ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുള്ളത് കാരണം കാണാൻ വരാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയെ പറഞ്ഞു വിട്ട് ഈ സമരത്തോടൊപ്പമാണെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഞങ്ങളുടെ സമരത്തോടൊപ്പമല്ലേ, സാംസ്കാരിക നായകന്മാർ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മതമേലധ്യക്ഷന്മാർ, പൊതുജനങ്ങൾ എല്ലാവരും ഈ സമരത്തോടൊപ്പമാണ്. ഈ CPM-ലെ CITUവിലെ അടക്കം നല്ലൊരു ശതമാനം ആളുകൾ ഞങ്ങൾ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം വന്ന് ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ ഈ സമരത്തോടൊപ്പമാണ്, പക്ഷേ ഞങ്ങൾക്ക് ചില നിയന്ത്രണങ്ങളും പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ടാണ് സമരത്തോടൊപ്പം വരാത്തത്.
കേരളത്തിന്റെ ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ അതിന്റെ തെരുവുകളെ സമരരഹിതമാക്കി മാറ്റുന്ന, ഈ സമൂഹത്തെ സമരരഹിതമാക്കി മാറ്റുകയും നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഔദാര്യം കൊണ്ട് നിരന്തരം നടന്നു പോകുന്ന, പരാതികളില്ലാതെ നടന്നു പോകുന്ന ഒരു വിധേയ ജീവിതമാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ, അങ്ങനെയല്ലെന്നും കേരളത്തിന്റെ സമൂഹം അനുഭവിക്കുന്ന രൂക്ഷമായ സാമ്പത്തിക, സാമൂഹ്യ, രാഷ്ട്രീയ അസന്തുലിതാവസ്ഥകളുടെയും അസമത്വത്തിന്റെയും നേരെ കലാപത്തിന്റെയും സമരത്തിന്റെയും ശബ്ദം ഈ
ഞങ്ങൾക്ക് പറയാൻ പറ്റുന്ന വേദികളിലെല്ലാം ഞങ്ങൾ ഈ സമരം ഒത്തുതീർപ്പാക്കണമെന്ന് പാർട്ടിയോടും സർക്കാരിനോടും ആവശ്യപ്പെടാം. മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസ്സിൽ, CPM-ൻ്റെ പാർട്ടി കോൺഗ്രസ്സിൽ ആന്ധ്രയിൽ നിന്ന് വന്ന പ്രതിനിധികൾ ഈ സമരത്തെ കൈകാര്യം ചെയ്യുന്ന രീതി ശരിയല്ല, ഏറ്റവും മാന്യമായി സെറ്റിൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടില്ല. അവരുടെ പാർട്ടി സമ്മേളനത്തിൻ്റെ വേദികളിൽ വരെ അത് ചർച്ച ചെയ്യാം. അപ്പം അത് ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനം എന്നില്ല, ഇത് കേരളം ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്ന ഒരു സമരമാണിപ്പോൾ.
ഈ പ്രതിപക്ഷ നേതാവിൻ്റെ വാഗ്ദാനത്തെ, അതായത് UDF ഭരണത്തിൽ വന്നാൽ ആശമാർ ആവശ്യപ്പെട്ട ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്ന് പറഞ്ഞതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നാട്ടിൽ ബാക്കിയുണ്ടെന്നും ആ സമരത്തിന്റെ മുദ്രാവാക്യങ്ങളുമായി കേരളം മുഴുവൻ അതിന്റെ തെരുവുകളിൽ ഞങ്ങൾ ഇറങ്ങുന്നുണ്ടെന്നും അത് കാണാനും കേൾക്കാനും നിങ്ങൾക്ക് കണ്ണുകളും കാതുകളും ഇല്ലെങ്കിൽ അത് കേൾപ്പിക്കുന്നതിനും നിങ്ങളെ കാണിക്കുന്നതിനും വേണ്ടിയുള്ള രാഷ്ട്രീയമായ ഇച്ഛാശക്തി ഞങ്ങൾക്കുണ്ടെന്നും പറഞ്ഞ് കേരളത്തിൽ ആയിരക്കണക്കിന് വരുന്ന സ്ത്രീകളായ ആശാ തൊഴിലാളികൾ നടത്തിയ ഒരു സമരം അതിന്റെ ഒരു ഘട്ടത്തിൽ വീണ്ടും ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എത്തി നിൽക്കുമ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ നിന്നാണ് മുദ്രാവാക്യങ്ങൾ ഉയരുന്നത്.
ഇല്ല, അവർ ഈ LDF വെച്ച വാഗ്ദാനം പോലെ ആകരുതല്ലോ. അവർ വാഗ്ദാനം വെച്ച നടപ്പാക്കാത്തത് കൊണ്ടാണല്ലോ നമ്മളിപ്പോൾ സമരം ചെയ്യുന്നത്. അപ്പോൾ ആര് വാഗ്ദാനം വെച്ചാലും നടപ്പാക്കാൻ ബാധ്യത അവർക്കുണ്ട്. നടപ്പാക്കിയില്ലെങ്കിൽ നമുക്കിതുപോലെ സമരം ചെയ്യേണ്ടി വരും. ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ഏതെങ്കിലും ഒരു പ്രത്യേക പ്രസ്ഥാനത്തിൻ്റെ യൂണിയൻ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കെതിരെ സമരം ചെയ്യാൻ ഒരു പ്രതിബന്ധമില്ല.
അത് ദുരധികാരത്തിനെതിരെ ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ മുദ്ര.
നടപ്പാക്കിയില്ലേ അന്നും സമരം ചെയ്യും, അത്രയേ ഉള്ളൂ.